അമ്മ, അമ്മയെങ്കിലും ഒന്ന് മനസ്സിലാക്കമ്മ, എനിക്ക് താല്പര്യം ആണുങ്ങളോടല്ല പെണ്ണുങ്ങളോടാ. ഇനിയിപ്പൊ ഞാൻ എന്തോ ചെയ്യാനാ? ഞങ്ങളൊന്ന് വീട്ടിൽ കയറ്റമ്മ. പ്രകൃതി വിരോധികൾ. ഇല്ല പോ, അമ്മ ഇത് സമ്മതിക്കത്തില്ലേ? നീ മര്യാദയ്ക്ക് കൊച്ചിനെ വീട്ടിൽ കൊണ്ട് വിട്ട്. ഞാൻ വിടൂല, ഞാൻ പോകത്തൂല. അയ്യോ എന്റെ പത്മനാഭസ്വാമി, ഞാനിത് എന്തുവായി കാണുന്നേ? അമ്മ എന്റെ പൊന്നമ്മയല്ലേ, ഞങ്ങളെ അനുഗ്രഹിക്കണം. അനുഗ്രഹിച്ചിട്ട് വീട്ടിലോട്ട് എന്ന് കേട്ടണേ അമ്മ. പറ്റത്തില്ല അമ്മ, പത്ത് മാസം ചുമന്ന് പ്രസവിച്ചല്ലേ അമ്മ. ദീർഘ സുമംഗലി ഭവ, കേറി വാ. ഓഹോ, ആദ്യം അപ്പു കുടിക്ക്, ആദ്യം നന്ദു കുടിക്ക്. ഉം അപ്പു കുടിക്ക്, നന്ദു കുടിക്ക്. എന്താന്ന് ഇവിടെ എന്താന്ന്? ആ പാലിങ്ങോട്ടിട്. ആ അച്ഛാ, നല്ല പാല്. ഓ തീർത്തു. പൊയ്ക്കണം രണ്ടെണ്ണം. അങ്ങനെ ഇപ്പൊ നീയൊക്കെ രണ്ടെണ്ണം പാല് പൂച്ചണ്ട. അമ്മ, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ അമ്മ? വേണ്ട വേണ്ട, അങ്ങനെ പറയല്ല അമ്മ. അയ്യോ വേണ്ടെന്നല്ലേ. എന്താ അമ്മ? ഓ വേണ്ട വേണ്ട കൊച്ചു പോ. വേണ്ടെങ്കിൽ വേണ്ട, എന്നാ ഞാൻ കൈയും കഴുകിയിട്ട് തിന്നാൻ വന്നിരിക്കാമേ. ഓ ആയിക്കോട്ടെ അമ്മേ. പിന്നെ ഇത്രയും കാലം അപ്പൂൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത് അമ്മയല്ലേ? ഇന്നലെ എൻ്റെ അപ്പൂൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി മുതൽ അപ്പൂൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ അമ്മ ഇനി മുതൽ ഒന്നും നോക്കണ്ട, ഞാൻ അപ്പൂൻ്റെ എല്ലാ കാര്യവും നോക്കിക്കോളാം കേട്ടോ. ആഹാ, അയ്യോ സന്തോഷമേ ഉള്ളൂ എൻ്റെ പൊന്നുമക്കളെ. എടുക്കാതിരുന്ന് എടുക്കാതിരുന്ന് വണ്ടിയെല്ലാം ഫുള്ള് പൊടിയടിച്ച്. ആ നന്ദു, ഒരു തുണി ഇങ്ങ് എടുത്തോണ്ട് വന്നാണ്, വണ്ടി ഒന്ന് തുടക്കട്ടെ. ഏ എപ്പം നോക്കിയാലും വണ്ടി എനിക്ക് ഇരുന്നോളും, ഒരിടത്തോട്ട് കൊണ്ടുപോകത്തൂല്ല. ഓ തുടയ്ക്കാനൊരു തുണി എടുക്കാനല്ലേ പറഞ്ഞോളൂ നന്ദു, അതിനിപ്പോ നീ എന്തിനാ ചാടിത്തുള്ളി കൊണ്ട് ഇങ്ങോട്ട് വന്നത്? അപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ നീ എവിടെയെങ്കിലും എന്നെ ഒന്ന് കറങ്ങാനായിട്ട് കൊണ്ടുപോയോ? എന്റെ നന്ദു, അത് പൈസയുടെ ഒക്കെ കാര്യം കൊണ്ടല്ലേ. ഓ പിന്നെ കല്യാണത്തിന് മുന്നേ ഈ ടൈറ്റൊന്നും ഇല്ലായിരുന്നല്ലോ പൈസക്ക്. ഓ മതി മതി, നിർത്ത്. നിനക്കിപ്പോ എന്തോ വേണ്ടത്? എവിടെയെങ്കിലും കൊണ്ടുപോകണം അത്രയല്ലേ ഉള്ളൂ. ആ എന്നാ പിന്നെ വേഗം റെഡിയാവാൻ നോക്ക്. ഏ ശരിക്കും? ഓ എന്നാ ഞാൻ ഇപ്പൊ റെഡി ആയിട്ട് വരാം. അപ്പോ പോവാം, ഞാൻ റെഡി. ഏ ഇത്ര പെട്ടെന്ന് റെഡിയായ? അയ്യോ ഒരു മിനിറ്റ്, അപ്പോ ഒരു കാര്യം മറന്നു. ആ അയ്യോ എൻ്റെ അമ്മേ, സൺസ്ക്രീൻ അതെങ്ങനെ പോരുന്നെങ്കിൽ എൻ്റെ മോന്തൊക്കെ കൂടി ഇപ്പൊ കരിഞ്ഞു പോയേനെ. ഇതേത് സൺസ്ക്രീനാ നന്ദു? ഏ ഇത് ലാക്മേയുടെ ടിൻറ്റഡ് സൺസ്ക്രീൻ. ഇതിപ്പോ ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടേ സ്കിന്നിന് നല്ലൊരു സൺ പ്രൊട്ടക്ഷനും കിട്ടുന്നുണ്ട്, സ്കിൻ ടോൺ നല്ല ഈവനും ആയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ സ്കിന്ന് നല്ല ഇമ്പ്രൂവ് ആയിട്ടില്ലേ? അപ്പോൾ ആ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഞാനതങ്ങോട്ട് ചോദിക്കാനിരിക്കുവായിരുന്നു, എങ്ങനെയാ നിന്റെ സ്കിൻ ഇത്ര ഇമ്പ്രൂവ് ആയെന്ന്.
അതേ, അതിന്റെ സീക്രട്ടാണ് ലാക്മേയുടെ സൺ എക്സ്പേർട്ട് ടിൻറ്റഡ് സൺസ്ക്രീൻ.
ഇതിനകത്ത് S P F fifty P A plus plus ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിനെ ഹാർംഫുൾ യു വി റൈസിൽ നിന്ന് പ്രൊട്ടക്റ്റും ചെയ്യും. പിന്നെ ഇതിലെ ലൈറ്റ് കവറേജ് സ്കിന്നിലെ ഡാർക്ക് സ്പോട്ടും പിഗ്മെന്റേഷനും ഒക്കെ ഹൈഡും ചെയ്യും.
പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്നിൽ നല്ല പെർഫെക്റ്റ്ലി ബ്ലെൻഡ് ആവുകയും ചെയ്യും. സ്കിന്നിൽ ഒരു മാറ്റ് ഫിനിഷ് തരുകയും ചെയ്യും. മാത്രമല്ല ഇത് ഹെവി ഫീൽ ഒന്നും തരാതെ തന്നെ സ്കിൻ ടോൺ നല്ല ഇവൻ ആക്കിയും വെക്കും.
കൊള്ളാല്ലേ? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്റെ സ്കിൻ എന്താ ഇത്ര ഇമ്പ്രൂവ് ആയെന്ന്? ലാക്മേയുടെ ഈ ടിൻറ്റഡ് സൺസ്ക്രീനിന്റെ സ്കിന്നിലെ കോംപ്ലക്ഷൻ ഇവൻ ഔട്ട് ആക്കാനും ഫർദർ സ്കിൻ ഡാമേജ് ഉണ്ടാക്കാതെ സ്കിന്നിന് ഒരു ലോങ് ലാസ്റ്റിംഗ് പ്രൊട്ടക്ഷൻ തരാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളാല്ലേ നന്ദു? എന്തായാലും ഒരു അടിപൊളി ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് മുഖത്ത്. നല്ല പ്രോഡക്റ്റ് ആണല്ലേ?
അപ്പോൾ ഇനി മുതൽ ടാനിങ്ങിന്റെ പിഗ്മെന്റേഷന്റെ കാര്യത്തിൽ പേടിക്കേണ്ട. Step out with confidence and flawless glow every day with Lakme Sun Expert tinted sunscreen.
Protect, perfect and shine on. Appu ബാത്റൂമിലല്ലേ? I miss you Appu, I love you Appu. അയ്യയ്യേ മ്ലേച്ഛം. അച്ഛനായിരുന്നു അതിനകത്ത്. ആന്റി. ആ മോളോ, എന്തൊക്കെയാ ആന്റി ഇവിടെ നടക്കുന്നേ? അയ്യോ എന്തോന്ന് പറയാൻ എന്റെ മക്കളെ. അമ്മേ. ഓ ഇതല്ലേ അപ്പുന്റെ? ഇതാരാ അമ്മേ? എന്റെ ആങ്ങളയുടെ ഒരേ ഒരു മോളാ കുഞ്ഞെ ഇത്. ആങ്ങളയുടെ മോളെന്ന് പറഞ്ഞാ അപ്പുന്റെ മുറപ്പെണ്ണ്. ഓ മോള് വാ. അമ്മ അമ്മ ഇന്ന് ഉച്ചക്കേ അപ്പൂനുള്ള ലഞ്ച് ഞാൻ റെഡിയാക്കാം കേട്ടോ. അയ്യോ മോളെ, ലഞ്ചെല്ലാം ഇവിടെ നേരത്തെ റെഡിയായി. ഇതേ അനു ആണെങ്കിൽ അപ്പൂന് എന്തോ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുക. ഇനിയിപ്പോ നാളെ മുതൽ മോളെ കയറി ഉണ്ടാക്കിയോ? എന്റെ അപ്പൂന്റെ ഫേവറേറ്റ് സാധന ദേ ടോഫു. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാക്കാറുണ്ട് അല്ലേ ആന്റി? ഓഹോ അപ്പു, നീ എന്ത് പണിയാടാ ഈ കാണിച്ചത്? ഇപ്പൊ തന്നെ ചാടിക്കേറി ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഓ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാടാ, ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ? അപ്പോ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. എന്താണെന്തോ എടി പറഞ്ഞേ, ഏതൊക്കെ സിനിമയാണ് നീ പുതിയതായിട്ട് കണ്ടത്? പുതിയ സിനിമ എന്ന് പറഞ്ഞാ എ ആർ എം, കിഷ്കിന്ധാ കാണ്ഡം. എന്തൊരു ചിരി ചിരിച്ചങ്ങ് മറിയുക. ഇവര് തമ്മിൽ എന്തോ ഉണ്ടെന്ന് എനിക്കുറപ്പാ. ഇത് തന്നെ പറ്റിയ അവസരം.
അനു, എടാ ഈ വാട്സപ്പ് സ്റ്റാറ്റസ് സെൻഡ്. എടി ഒരു അഞ്ഞൂറ് രൂപ അയക്ക്. ശേഷി ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ഓഹോ, അപ്പൊ നേരിട്ടുള്ള പ്രേമവാ. അയ്യോ, രണ്ടിനെ ഞാൻ ഒറ്റയ്ക്കാക്കിട്ടാ വന്നേ. കയ്യിലാണേലും ഒരൊറ്റ പൈസ ഇല്ലടാ, വെറുതെ പോയി പെണ്ണും കെട്ടി. അപ്പോ നീ എന്ത് പണിയാടാ ഈ കാണിച്ചത്? ഇപ്പൊ തന്നെ ചാടിക്കേറി ഇതൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഓ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാടാ? ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ? അപ്പോ ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. എന്താണെന്തോ എടി പറഞ്ഞേ, ഏതൊക്കെ സിനിമയാണ് നീ പുതിയതായിട്ട് കണ്ടത്? പുതിയ സിനിമ എന്ന് പറഞ്ഞാ എ ആർ എം കിഷ്കിന്ധാ കാണ്ഡം. എന്തൊരു ചിരി ചിരിച്ചങ്ങ് മറിയുക. ഇവര് തമ്മിൽ എന്തോ ഉണ്ട്, എനിക്കുറപ്പാ. ഇത് തന്നെ പറ്റിയ അവസരം. അനു, എടാ ഈ വാട്സപ്പ് സ്റ്റാറ്റസ് സെൻഡ്. എടി ഒരു അഞ്ഞൂറ് രൂപ അയക്ക്. ശേഷി ഇതിനകത്തൊന്നും ഇല്ലല്ലോ. ഓഹോ, അപ്പൊ നേരിട്ടുള്ള പ്രേമവാ. അയ്യോ, രണ്ടിനെ ഞാൻ ഒറ്റയ്ക്കാക്കിട്ടാ വന്നേ. കയ്യിലാണേലും ഒരൊറ്റ പൈസ ഇല്ലടാ, വെറുതെ പോയി പെണ്ണും കെട്ടി. കുട്ടി, ആ അപ്പൂന്റെ പാന്റല്ലേ ഇട്ടിരിക്കുന്നേ? ആ അതെ, എങ്ങനെയുണ്ട്? ഉം, പാന്റൊക്കെ നല്ലയാ, പക്ഷേ കൊച്ചിനിട്ടിട്ട് അങ്ങോട്ട് ചേരുന്നില്ല. ഉം, എനിക്ക് അസൂയ ഉണ്ടായിട്ട് പറയുന്നൊന്നുമല്ല കേട്ടോ. വേണ്ട, ഉടുപ്പിട്ടിട്ടേ കൊച്ചിന്റെ കൈയാണെങ്കിൽ മൊന്തം പഴം കണക്ക് ഇങ്ങനെ പരന്ന് കിടക്കുവാ, വയറാണെങ്കിൽ ടയർ കണക്ക് ചാടിയും കിടക്കുന്നു. ചുമ്മാ താനോ നന്ദു വെറുതെ പറയുന്നതാ, നല്ല സൂപ്പറായിട്ട് ചേരുന്നുണ്ട്. നന്ദുവിനെ ഈ ഫാഷൻ സെൻസിനെയൊക്കെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ലാത്തതിന്റെ കുഴപ്പമാ. ഫാഷൻ സെൻസ് ഇല്ല പോലും, ഫാഷൻ സെൻസ് അത് എന്നോട്. നന്ദു, നന്ദു കഥ ഓർക്ക്. നന്ദു എന്താ അപ്പു? ഓ, ഈ നന്ദു അത് കയറിന്നിട്ട് കുറെ നേരമായിരുന്നേ, കഥ ഓർക്കുന്നില്ല. സർപ്രൈസ്! ഇപ്പൊ എനിക്കാണോ അനുവിനാണോ കൂടുതൽ ഫാഷൻ സെൻസ് ഉള്ളത്? അയ്യോ, നിനക്ക് തന്നെ. ഏ അപ്പു, I love you. അമ്മേ. ഇതെന്തോന്ന് വെച്ചാ ഫാൻസി ഡ്രസ്സിന്റെ കോലം ഇട്ടുണ്ട്? അയ്യോ, ഇത് ഫാൻസി ഡ്രസ് ഒന്നും അല്ലെന്നേ, ഇതേ ഫാഷനാ, ഫാഷൻ. അപ്പൂനെ നല്ല ഫാഷൻ സെൻസുള്ള മോഡേൺ പെൺപിള്ളേരല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാനും കുറച്ച് മോഡേൺ ആവാന്ന് വിചാരിച്ചു. പിന്നെ ഈ നടത്തം എന്താണോ ഇങ്ങനെ കോണയമാണിങ്ങനെ പോകുന്നത്? അത് ക്യാറ്റ് വാക്ക് അമ്മേ, കണ്ടിട്ടില്ലേ മോഡൽസ് നടക്കുന്ന ഇങ്ങനെ ഇങ്ങനെ. ആ അമ്മ ഇതിങ്ങോട്ട് തന്നെ. അയ്യോ, ഇത് ഞാൻ ചെയ്തോളാം.
ഓ എന്റെ പിള്ളാരെ, നിങ്ങൾ ആര് പറഞ്ഞിട്ട് ആ കൊച്ചാ കോമാളി വേഷം കെട്ടി നടക്കുന്നേ? ആരും ഒന്നും പറഞ്ഞില്ലമ്മ. അതെ ആന്റി, ഞങ്ങളൊന്നും പറഞ്ഞില്ല. എന്താണെങ്കിലും ശരി, ഞാനൊരു കാര്യം പറയാം. ഒന്നാമതേ നീ കാണിച്ച വേണ്ടാത്തനെ കാരണം ഞങ്ങൾക്കാർക്കും മുറ്റത്തോട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ. ഇതും കൂടെ ആണെങ്കിൽ അറിയാലോ നാട്ടുകാര്. വേണ്ട, കൊച്ചു മുറ്റത്തെങ്ങോട്ടോ നിൽപ്പോണ്ട് പോയി പിടിച്ചോണ്ട് അകത്തേറ്റപ്പോ. ആ അയ്യോ, ഇയാൾക്ക് തലയ്ക്ക് സുഖമില്ലേ? നന്ദു നന്ദു നേരത്തേക്കേ. എന്തോ അപ്പോ മതിയല്ലോ, നീ അകത്തോട്ട് വന്നേ. നീ മിണ്ടായിരടി, അവള് കുറച്ചു നേരം കൂടെ കളിച്ച് ഈ നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ. അച്ഛനൊന്ന് പോയേച്ചാ. വാ നന്ദു ഇങ്ങോട്ട്. എന്താ അപ്പോ? എന്റെ നന്ദു, നിനക്ക് ഇമാതിരി വേഷമൊന്നും ചേരത്തില്ല നന്ദു. നീ ഇതെല്ലാം മാറ്റിയിട്ട് പഴയ വേഷത്തിൽ വാ. ഇതെന്തോന്ന് ഫ്രൂട്ട് അടി ഇത്? കാണാൻ തക്കാളി കണക്കുണ്ടല്ലോ. ഇത് ജാപ്പനീസ് പേരുള്ള ഏതോ ഒരു ഫ്രൂട്ടാ. ആഹാ, പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റാ, നല്ല മധുര. കഴിച്ചോക്ക്. അയ്യടാ, അങ്ങനെ ഇപ്പൊ തിന്നണ്ട കേട്ടോ. ഷെടാ, എന്താ നന്ദു നിനക്ക്? മിണ്ടരുത്, രണ്ടിനെ ഞാനുണ്ടല്ലോ. എന്തോ കുഴപ്പമുണ്ടല്ലേ ഇതിന്. ഈശ്വരാ, എന്റെ ഭഗവാനെ, ആ എറണം കെട്ടവളെ തലയിൽ ഇടുത്തി വീഴണേ. അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കെട്ടിയെടുത്ത് പറഞ്ഞു വിടണേ. അവളൊരു കാലം നന്നാവല്ലേ, അവളെ കുടം പിടിക്കല്ലേ ഭഗവാനെ. അമ്മേ. ഉം ആ എന്റെ അമ്മേ, അമ്മയ്ക്ക് വല്ലതും അറിയുവോ? നന്ദുവും അനുവും തമ്മിൽ റിലേഷൻഷിപ്പിലാ. അതും ഞാനുള്ളപ്പോ. വേണ്ടാത്തന്നെ പറയുന്ന. എന്റെ മോളെ പോലെയൊന്നുമല്ല ആ കൊച്ചു, നല്ല അടക്കം ഒതുക്കമുള്ള കൊച്ചാ കേട്ടോ. എല്ലാരും ഒരുപോലെയാണെന്നൊന്നും വിചാരിക്കണ്ട. ഓഹോ, അത് ശരി. വേണ്ട, എനിക്ക് ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും. ഓരോന്നും കണ്ടുപിടിച്ചോണ്ട് വന്നേക്കുന്നു.
നീയും അനുവും തമ്മിൽ ഇഷ്ടത്തിലാണ്, എനിക്ക് അറിയാപ്പോ. നിനക്ക് വട്ടാണ് നന്ദു, വട്ട് നിനക്കാ.
ആ തുടങ്ങിയടിയേ, യുദ്ധം തുടങ്ങി. ഹോ, കാലം പോയൊരു പോക്കേ. ഭാര്യയ്ക്കും ഭാര്യയ്ക്കും വരെ സംശയരോഗം. കരയണ്ടാണ്ടി, ഞാനൊന്ന് ഇറങ്ങുവാ, ഇനി നിന്നാ ശരിയാവത്തില്ല. മാറണം, പോവാ ഇറങ്ങിയിട്ടുണ്ട് മോളെ. അയ്യോ, എന്നാലും എൻ്റെ പൊന്നുമക്കള് രണ്ട് ദിവസമല്ലേ ഇവിടെ നിന്നോളൂ. ഓ, ഈ തള്ള ഇനി സെന്റി അടിച്ച് അതിനെ വിളിച്ചോണ്ട് അകത്തോട്ട് വരുമെന്തോ. ഇല്ല ആന്റി, അതൊന്നും കുഴപ്പമില്ല, ഞാനൊന്ന് ഇറങ്ങുവാണേ. ഓ, സമാധാനമായി. എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതെന്താ അമ്മ മാത്രം ചോറ് കഴിക്കുന്നേ? എനിക്കെന്താ എടുക്കാത്തെ?
നിനക്കേ നിന്റെ ഭാര്യ ഇനി മുതൽ ചോറും കറിയൊക്കെ വെച്ച് തന്നോളാം. അമ്മ ഇനി ഒന്നിലും ഇടപെടണ്ടെന്ന് നിന്റെ ഭാര്യ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ചോറ് നിന്റെ ഭാര്യ എടുത്ത് പോയി ചോരി പോ.
അതിപ്പം നന്ദു, നന്ദു, നന്ദു,
എന്താ?
നന്ദു, എന്റെ വയറ് വിശന്നിട്ട് വയ്യ. എന്തുവാ കഴിക്കാനുള്ളത്?
ഞാൻ രണ്ട് ആപ്പിൾ എന്നാ പോ.
രണ്ട് ആപ്പിളാ? അപ്പൊ ഒന്നും ഉണ്ടാക്കിയില്ലേ കഴിക്കാൻ? അയ്യോ നന്ദു, അപ്പൊ ഞാനെന്തോ കഴിക്കും?
ആ.
അയ്യോ, ഞാൻ ഇനി പട്ടിണി കിടന്ന് ചാവും. ദുഷ്ടത്തി. അയ്യോ.